നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കേയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കും. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഈ ആഴ്ചയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തി ഏഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാലും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തി നാല് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു.
അമിതമായിട്ടുള്ള ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാലും ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനനേട്ടം, അതും പല വഴികളിലൂടെ ധനനേട്ടം, ബന്ധുക്കൾ തമ്മിൽ ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിലൂടെ ധനനേട്ടം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിലൂടെ ധനനേട്ടം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകടസാധ്യത ഉള്ളതിനാലും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായ വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമാകുന്നു. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത, ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തി നാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഈശ്വരാധീനമുണ്ടാകുവാനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. മുപ്പത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അതുപോലെ ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് കർമ്മങ്ങൾ തുടങ്ങുക. തീർച്ചയായും തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനനേട്ടം, രോഗശമനം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭ കുംഭക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് കർമ്മങ്ങൾ തുടങ്ങുക. തീർച്ചയായും തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അതുപോലെ ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിനാല് മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ ശനിയാഴ്ച വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ചയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.